എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ
പട്ടിണി ഇരിക്കുകയാണ്.
അതല്ല, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പരിപാടിയാ? ടൂൾസ് മേടിക്കാൻ, പവർ ടൂൾസ് മേടിക്കാൻ വന്നേക്കാ. നമ്മുടെ ഡെമോളിഷിങ് വർക്ക്സിന് വേണ്ടി ആ, കുറച്ച് ആ, വേണ്ട സാധനങ്ങൾ, കുറച്ച് ജാക്ക് ഹാമറും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കുക. ഒരു കടയുടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ കട ദീപാവലി ആയതുകൊണ്ട് ആ, അടച്ചേക്കുവാണ്. ഫുഡ് കഴിക്കാൻ ഇപ്പോൾ ചില കടകളാണ് തുറക്കണുള്ളൂ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. അണ്ണാ ഉണ്ണാൻ പോയത്
ഇപ്പോൾ ചാലയിലാണ് വന്നിരിക്കുന്നത്. ആ, പുള്ളി ഫുഡ് കഴിക്കാൻ പോയേക്കാണ്. ഫുഡ് കഴിച്ചിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ വരുമെന്നാണ് പറഞ്ഞത്. എന്നാലും നോക്കാം. അപ്പോൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം ആ, കടയുടെ ഉടമസ്ഥൻ വന്നിട്ടുണ്ട്. അവിടെ അത്യാവശ്യം റേറ്റൊക്കെ കുറച്ച് കൊടുക്കുന്ന കടയാണ്. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ട് പോയിക്കാണ്. ഉടമസ്ഥൻ ആ പോണതാണ് ആ ചുവന്ന ഷർട്ട്. റെഡി എന്താവോ ആവോ, അവിടെ ചെന്നിട്ട് നോക്കട്ടെ. നമ്മൾ കഴിഞ്ഞ തവണ എടുത്തപ്പോൾ റേറ്റൊക്കെ കുറച്ചാണ് തന്നത്. ഇത്തവണയും റേറ്റൊക്കെ കുറച്ചാണ് പറഞ്ഞേക്കണത്. നമ്മൾ കടയുടെ പേര് ഞാൻ കാണിക്കാം. കാണ ഇതാണ് ശ്രീ ശ്രീകാന്തീശ്വർ. അവിടെ രണ്ട് കടയുണ്ട്. ഇതാണ് കട. മെഷീൻ കാണിക്കട്ടെ, കാണിച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മുടെ സ്ലാബ് കട്ടറിൻ്റെ ബ്ലേഡ് എടുത്തു. ബ്ലേഡ് പതിനാറ് ഇഞ്ചാണ് മൊത്തം ബ്ലേഡ്. ഒരു ബ്ലേഡ് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ആ പതിനാറ് ഇഞ്ചിൻ്റെ ബ്ലേഡ് രണ്ടെണ്ണം എടുത്ത്. കൊഹിനൂർ എന്ന ബ്രാൻഡിൻ്റെ ബ്ലേഡാണ് എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് അവരുടെ സെക്കൻഡ് ഷോപ്പിൽ നിന്ന് ഫസ്റ്റ് ഷോപ്പിലേക്ക് പോന്നു. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. പുതിയൊരു ചെറിയൊരു പത്ത് കിലോത്തിൻ്റെ ഡെമോളിഷിങ് ഹാമർ മേടിച്ച്, ജാക്ക് ഹാമറും കൂടി മേടിച്ച്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യണം. അപ്പോൾ അവരുടെ സെക്കൻഡ് കടയിലേക്ക് വന്നേക്കുക. അപ്പോൾ പുള്ളി ഷോപ്പ് തുറക്കുന്നു. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് ഇവിടെ വേറെ കടകളൊക്കെ അവധിയാണ്. പുള്ളി ഫുഡ് കഴിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ അൺബോക്സ് ചെയ്യട്ടെ.
എന്താടാ? പിന്നെന്ത് ചെയ്യും?
മറ്റേ അഡ്ജസ്റ്ററും കാര്യങ്ങളും.
ഉം?
ഇതെങ്ങനെ ആറ് മാസം വാറണ്ടി
ആറ് മാസം എന്ത് ചെയ്താ മാമാർക്ക്
കൈത്താൻ. നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണല്ലോ ഇവരുടെ. ഫുൾ പ്ലാസ്റ്റിക് ആണല്ലേ, അലോയ് ഇല്ല. അലോയ് ഇതാണ് മെഷീൻ.
അല്ല അല്ല
ഇതാണ് അതിൻ്റെ പതിനാറ് ഇഞ്ചിൻ്റെ സ്ലാബ് കട്ടറിൻ്റെ ഇത് സൂപ്പർ ബ്ലേഡാണ്.
ഞാൻ വിളിക്കാടാ.
മെഷീനൊക്കെ മേടിച്ച് പയ്യെ ചാലയിന്ന് വിട പറഞ്ഞ് പയ്യെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പൊ ചാലയിന്ന് അവിടെ നിന്ന് തിരിഞ്ഞ് നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ, ഈ ഈഞ്ചക്കൽ ഈഞ്ചക്കൽ ബൈപ്പാസിന് വഴി ഇങ്ങനെ പോകണം. ഭയങ്കര ബ്ലോക്കാണ്. സർവീസ് റോഡ് മാത്രമല്ലേ ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളൂ. ആ ഭയങ്കര ബ്ലോക്കാണ്. പയ്യെ പയ്യെ നീങ്ങി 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 പോവാ. ഈഞ്ചക്കൽ ബൈപ്പാസ് ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോ ലുലുവിന്റെ ഫ്രണ്ടില് എന്ത് ബ്ലോക്കാണ്, നശിച്ച ബ്ലോക്ക്. സമയം വന്നിട്ട് നാല് മണി. ഇതെന്നാ റെഡി ആവണം? ഇത്രയും സെറ്റപ്പ് റോഡ് ഇട്ടാലും ഈ നശിച്ച ബ്ലോക്ക് മാറില്ല. കണ്ടില്ലേ എന്തോരം നശിച്ച ബ്ലോക്കാന്നറിയാവോ? ഇട്ട് വെറുപ്പിച്ച് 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 പോവും. പുറത്തെത്തിയപ്പോ ഭയങ്കര മഴ. അതിനിടയിൽ ഇതൊരു ഫുഡ് ഡെലിവറി പുള്ളി കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് ചാടിച്ച് പെട്ട് പുള്ളി. ആ അവിടെ ബ്ലോക്കിനിടയിൽ ഇതുപോലെ മ- മഴ നനയുമ്പോൾ ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് നന്നാക്കാൻ പാടില്ലേ? അത് വെട്രോഡ് വെട്രോഡും കണിയാപുരം ഭയങ്കര ബ്ലോക്ക് എപ്പോഴും അല്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ ലുലുവിൻ്റെ അവിടെയുള്ള ഉള്ള ബ്ലോക്ക്.
ചേട്ടാ, ഈ സൈഡിൽ കൂടെ വരുന്നുണ്ട്.
ആ അപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ആ, കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാലമട്ടിൽ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ എത്താൻ വിളിക്കാം. ഒരു അര അരമണിക്കൂറിനകത്ത് എത്തും. ഇപ്പോൾ ഞാൻ വിളിക്കാം.
എല്ലാരും ഉണ്ട്, ബാക്കിൽ രണ്ടുപേരും ഉണ്ട്, ഫ്രണ്ടിൽ അനസാകെ ഉണ്ട്.
ഓ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ നിന്ന് അവിടെ എത്തപ്പോ നിങ്ങളാണെങ്കിൽ അത് റെഡിയാക്കി കയ്യിൽ വെച്ചിരിക്കണം.
ഡാഡി വണ്ടി ഓടിക്കുന്നു. ആ, ബാക്കി രണ്ടുപേരും കടയിൽ നിൽക്കുന്നത്. അവരെ വിട്ടിട്ടില്ല.
ഞാൻ ഇവിടെ പുതുശ്ശേരിക്ക് ഞാൻ ഇറങ്ങാൻ നേരത്തെ ഞാൻ നിങ്ങളെ വിളിക്കും.
ആറു മണിയായി, കുറച്ച് വൈകി പോയി.
ആ വരുന്ന കഴിഞ്ഞിട്ട് അപ്പൊ നിങ്ങൾ അമ്പലത്തിന് ഇങ്ങോട്ട് വന്ന് നിൽക്കണം.
ആ, വിട്ടു പോയിക്കൊണ്ടിരിക്കുവാണ്. കടയിൽ ചെന്നിട്ട് ബാക്കി വീഡിയോ.